ഈ ഏറെക്കാലമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ് മുല്ലപ്പെരിയാർ ഡാം. ഇടയ്ക്ക് അതിനൊരു വിശ്രമം കൊടുത്തു. പക്ഷേ ഇപ്പോൾ വയനാട് ദുരന്തം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ സജീവ ചർച്ചയിൽ നിൽക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ. ഒപ്പം കേരളത്തിൽ നിന്നുള്ള MP-മാരൊക്കെ പാർലമെൻറ്റിൽ ഈ വിഷയം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിനല്പം കാര്യഗൗരവം ഉള്ളതായിട്ടാണ് ജനങ്ങൾ കാണുന്നത്. ഈ അവസരത്തിൽ ഭൗമശാസ്ത്രജ്ഞനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ് ഇക്കാര്യത്തിൽ എന്താണ് പറയുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊരു അന്വേഷണമാണ്. സ്വാഗതം ശ്രീ സുഭാഷ് ചന്ദ്രബോസ്. ഇതിനകത്ത് ഈ ഓരോ ദുരന്തങ്ങളും സംഭവിച്ച് കഴിയുമ്പോൾ ഓർമ്മിച്ചെടുക്കാൻ മാത്രമുള്ള ഒന്നായി മാറുകയാണോ മുല്ലപ്പെരിയാർ?
നമസ്കാരം. നമുക്കൊരു പ്രശ്നമുള്ളത്, പ്രത്യേകിച്ച് മലയാളികൾക്ക് മറവി വലിയൊരു പ്രശ്നമാണ്, അനുഗ്രഹവുമാണ്. നമ്മൾ ഓരോ വിഷയം വരുമ്പോൾ അടുത്ത വിഷയത്തെ പെട്ടെന്നങ്ങ് മറക്കും. മുല്ലപ്പെരിയാർ വിഷയം നവംബറുകളിലാണ് നമുക്ക് വന്നുകൊണ്ടിരുന്നത്. ഞാനങ്ങനെ നേരത്തെ നവംബറിൻ്റെ വിലാപം എന്ന് പറഞ്ഞൊരു ലേഖനമൊക്കെ എഴുതിയിട്ടുണ്ട്. നവംബറുകളിലാണിത്, അതായത് ഈ കാലവർഷത്തിലല്ല അത് കൂടുതൽ പ്രശ്നം കാണിക്കുന്നത്, തുലാവർഷത്തിലാണ് പ്രശ്നം കാണിച്ചുകൊണ്ടിരുന്നത്. പിന്നെ കാലവർഷത്തിലൊക്കെ ആയി മാറി, വർഷമൊക്കെ മാറി വന്നു. മുല്ലപ്പെരിയാർ ഡാം 1700കളുടെ അവസാനം എന്ന് പറഞ്ഞാൽ 17-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം തമിഴ്നാട്ടിലെ 4-5 ജില്ലകളിൽ വെള്ളമില്ലാതെ വന്ന് അവർ വലിയ കഷ്ടപ്പെട്ടിരുന്നപ്പോൾ അവിടുത്തെ രാജാവ് ഇതെവിടെ നിന്നാണ് വെള്ളം കൊണ്ടുവരിക എന്നൊക്കെ ആലോചിച്ച് വൈഗാ നദി, അവർക്ക് വൈഗാ നദിയുണ്ട് തമിഴ്നാട്ടിൽ, വൈഗാ നദിയൊക്കെ കണ്ടുപിടിച്ച് അത് വറ്റിപ്പോവും വേനലിൽ, അതിൻ്റെ ഒരു ഉറവിടമൊക്കെ നോക്കി അങ്ങനെ പല പല നദികളൊക്കെ നോക്കി അവസാനം അവർ നമ്മുടെ മലനിരകളിലെത്തി, വെസ്റ്റ് പശ്ചിമഘട്ട മലനിരകളിലെത്തി. അവർ മനസ്സിലാക്കി മുല്ലയാറും പെരിയാറും കൂടി ചേരുന്ന സംവിധാനങ്ങളൊക്കെ നമ്മുടെ മലയിലുണ്ട്, നല്ല വെള്ളമുണ്ട്, നമുക്കെന്ത് അത് നമ്മെ സംബന്ധിച്ചിടത്തോളം ആ കാലഘട്ടത്തിൽ വലിയ പ്രളയം വരുമായിരുന്നു. പിന്നെ ആൾ താമസമൊക്കെ താഴെ കുറവായതുകൊണ്ടാണ് വലിയ പ്രശ്നം വരായത്. പക്ഷേ 24-ൽ വലിയ പ്രശ്നം വരികയും ചെയ്തു, 24-ലെ പ്രളയത്തിൽ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് അവരെന്ത് ചെയ്തു, ഒരു പദ്ധതി നടപ്പിലാക്കണതിനെക്കുറിച്ച് ആലോചിച്ചു. പക്ഷേ ബ്രിട്ടീഷ് സർക്കാരും അവരുമായിട്ടുള്ള വഴക്കൊക്കെ നടന്നു, അടിയൊക്കെ നടന്നിട്ട് അവസാനം അത് ബ്രിട്ടീഷ് സർക്കാരിൻ്റെ അധീനതയിലായി മദ്രാസി പ്രവിശ്യ. ചരിത്രം പറയാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ആയതിനു ശേഷം ബ്രിട്ടീഷുകാരിത് കൈകാര്യം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പല എഞ്ചിനീയർമാരെയും വിട്ടു. പലരും ഇത് ഫീസിബിളല്ല, കാര്യം എഞ്ചിനീയർ ആദ്യമേ നോക്കി ഫീസിബിളാണോ നോക്കണമല്ലോ, ഫീസിബിളല്ല അങ്ങനെ. കാരണം ഒരു മലനിരയിൽ നിന്ന് ഒരു നീർത്തടത്തിൽ നിന്ന് മറ്റൊരു നീർത്തടത്തിലേക്ക്, നദീതടത്തിലേക്ക് വെള്ളം കൊണ്ടുപോകണം. അത് പ്രാക്ടിക്കലല്ല, ലോകത്തോടടുത്ത് അങ്ങനെ ചെയ്യാറില്ല. ഒരു തടത്തുനിന്ന് അതിനനുബന്ധമായ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകണം. അല്ല ഒരു മലയുടെ മല തുറന്ന് ഒരു മലയിൽ നിന്ന് പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദിയെ കിഴക്കോട്ട് തിരിച്ചു വിടുക, അതൊന്നും അങ്ങനെയൊന്നും പ്രായോഗികമായിട്ടൊന്നും ചെയ്യുന്നതല്ല. പക്ഷേ ഇവർ ഈ പ്രശ്നങ്ങൾ ഇതൊക്കെ നിന്നതുകൊണ്ട് പല എഞ്ചിനീയർമാരും നോക്കി അവസാനം പെനിക്കുക്ക് എന്ന് പറയുന്ന എഞ്ചിനീയർ ആദ്യം വന്ന് നോക്കി.
അദ്ദേഹം നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞത് പറ്റത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ സ്മിത്ത് എന്ന് പറയുന്നൊരു എഞ്ചിനീയറും കൂടെ വന്ന് നോക്കി. ഇവർ രണ്ടുപേരും കൂടി നോക്കിയതിന് ശേഷം അവസാനം ഒരു പ്രപ്പോസൽ ഉണ്ടാക്കി. അതിന് മുമ്പേ ഒരു ചെറിയൊരു ഡാം കെട്ടി വെള്ളം കൊണ്ടുപോകാൻ ശ്രമിച്ചു. പക്ഷേ അത് പൊളിഞ്ഞുപോയി, അത് പദ്ധതി പൊളിഞ്ഞുപോയി. അങ്ങനെയാണ് ഈ ഡാം വരുന്നത്. 1885 ഡാം കെട്ടുന്നത്. ഡാം കെട്ടുന്ന സമയത്ത്, കെട്ടുന്നതിന് മുമ്പ് ഡാം നോക്കി സ്ഥലമൊക്കെ നോക്കിയപ്പോൾ അവർ ബ്രിട്ടീഷ് സർക്കാർ ഈ സ്ഥലം ഇരിക്കുന്ന ആരുടെ അടുത്താണെന്ന് നോക്കിയപ്പോൾ മലയുടെ ഇപ്പുറത്തായതുകൊണ്ടാണ് അവർ നോക്കിയത്. ഡോക്യുമെൻ്റ് നോക്കിയപ്പോൾ തിരുവിതാംകൂർ രാജാവിൻ്റെ അടുത്താണ് ഇരിക്കുന്നത്. അങ്ങനെ തിരുവിതാംകൂർ രാജാവിനെ അവർ സമ്മർദ്ദപ്പെടുത്തി. അപ്പം വിശാഖം തിരുനാൾ രാജാവ് തൻ്റെ ഹൃദയരക്തം കൊണ്ടാണ് ഇത് എഴുതിയിരിക്കുക, ഒപ്പിട്ടിരിക്കണമെന്നൊക്കെ അതൊക്കെ ചുമ്മാ പറയുന്നതാണ്. അങ്ങനെ ഹൃദയരക്തമൊന്നുമില്ല, ആരും ഒപ്പിട്ടിരിക്കുന്ന അന്നത്തെ ദിവാനാണ് വെങ്കയ്യ എന്ന് പറയുന്ന ആളാണ് ഒപ്പിട്ടിരിക്കുന്നത്. അപ്പോൾ 1885 എന്ത് വന്നു? ഡാം വന്നു. നമ്മളെല്ലാവരും പറഞ്ഞു വയ്ക്കുന്നത് എന്താണെന്നറിയാവോ? മുല്ലപ്പെരിയാർ ഡാം തമിഴ്നാട് നമ്മൾ വെള്ളം കൊടുക്കുകയാണ്. തമിഴ്നാട് നമ്മൾ വെള്ളമല്ല കൊടുക്കുന്നത്. തമിഴ്നാട് നമ്മൾ വെള്ളം കൊടുക്കുന്നേ ഇല്ല. തമിഴ്നാട് നമ്മൾ കൊടുക്കുന്നത് എന്താണ്? കൊടുത്തത് എന്താണ്? സ്ഥലമാണ്. അവിടുത്തെ 8000 ഏക്കർ സ്ഥലം 5 രൂപ കണക്കാക്കി, ഏക്കറിന് 5 രൂപ കണക്കാക്കി 40,000 രൂപയ്ക്ക് നമ്മൾ വർഷത്തിൽ 40,000 രൂപ നമുക്ക് പാട്ടത്തിന് തന്നോളാം എന്നുള്ള സ്ഥലം കൊടുത്തു. ആ സ്ഥലത്ത് അവരെന്ത് കെട്ടി? ഡാം കെട്ടി. ബ്രിട്ടീഷുകാരും അവരും കൂടെയൊക്കെ കെട്ടി. എന്നിട്ട് അവിടുത്തെ വരുന്ന വെള്ളത്തെ കൊണ്ടുപോകുന്നു. അപ്പോൾ വെള്ളത്തിന് കരാറില്ല. മുല്ലപ്പെരിയാർ വെള്ളത്തിന് കരാറേ ഇല്ല. പലരും ഇങ്ങനെ ജലക്കരാറെന്നൊക്കെ പറയും. വെള്ളത്തിന് കരാറില്ല, നമുക്ക് സ്ഥലമാണ്. പക്ഷേ അവരെന്ത് ചെയ്തു? വെള്ളം കൊണ്ടുപോയി, കുറഞ്ഞ തോതിൽ വെള്ളം കൊണ്ട്, കുറഞ്ഞ കരത്തിന് വെള്ളം കൊണ്ടുപോയി, വസ്തുവിന് കരം തന്നിട്ട് വെള്ളം കൊണ്ടുപോയി, പാട്ടക്കരാറിൽ വെള്ളം കൊണ്ടുപോയി. അവർ വൈദ്യുതി ഉണ്ടാക്കി. വൈദ്യുതിയൊക്കെ ഉണ്ടാക്കിയപ്പോൾ നമ്മൾ ചോദ്യം ചെയ്തു. അങ്ങനെ നമ്മളും അവരുമായിട്ട് ഇങ്ങനെ യുദ്ധമാണ്, എന്നും എന്നും വഴക്കാണ്. നമ്മൾ കത്തെഴുതും, നിങ്ങളെന്തിനാണ് വൈദ്യുതി ഉണ്ടാക്കിയെന്ന് ചോദിക്കും, അവർ മറുപടി പറയും. ഇങ്ങനെ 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 പോയി. അതിനിടയിൽ 450 പേര് മരിച്ചുപോയി. ഞാൻ ചുരുക്കി പറയാം ആ ഭാഗം, പെട്ടെന്ന് നമുക്ക് സ്വതന്ത്ര ഇന്ത്യയിലോട്ട് വരണം. 450 പേര് മരിച്ചുപോയി. മലമ്പനി വന്നു, ഒരു പ്രാവശ്യം അത് പൊട്ടിപ്പോയി, പണി നടന്നുകൊണ്ടിരുന്നപ്പോഴാണ്. പിന്നെ കുറേ ആളുകൾ മസൂരി വന്ന് മരിച്ചു, കുറേ ആളുകൾക്ക് മന്ത് വന്നു, ആകെ കൺഫ്യൂഷനായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ വന്നൊരു ഡാമാണത്. ആളുകൾ മരിച്ചും പോയല്ലോ, പല ഘട്ടങ്ങളിലായിട്ട് 450 500 അകത്ത് ആളുകൾ മരിച്ചും പോയി. ഇതെല്ലാം ചെയ്ത് പക്ഷേ അവസാനം ഡാം കമ്മീഷൻ ചെയ്തു. 1885 ഡാം കമ്മീഷൻ ചെയ്തു. കമ്മീഷൻ ചെയ്ത് അന്ന് മുതലേ ഈ തലവേദനയുണ്ട്. കാരണം പെനിക്കുക്ക് തന്നെ പറഞ്ഞു, ഇത് പണിത പെനിക്കുക്ക് തന്നെ പറഞ്ഞു, ഇതിൽ 50 വർഷമാണ് ഈ ഡാമിൻ്റെ ആയുസ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്വതന്ത്ര ഇന്ത്യയിലോട്ട് വന്നു. സ്വതന്ത്ര ഇന്ത്യയിൽ വരുമ്പോൾ സ്വാഭാവികമായി എല്ലാ കരാറുകളും റദ്ദാവും. കാര്യം പുതിയ സോവർണിറ്റിയാണ്, പരമാധികാരം ഇന്ത്യക്കാണ്, എല്ലാ കരാറുകളും റദ്ദാവും. പക്ഷേ കോടതിയൊക്കെ പറഞ്ഞത് ഇതൊരു രാഷ്ട്രീയ കരാറല്ല, അതുകൊണ്ട് ഇത് നിൽക്കും, ഇത്തരം കരാറിൽ നിൽക്കും. കരാറിലെന്ന് ദിവാൻ എഴുതി പിടിപ്പിച്ചത് 999 വർഷത്തേക്കാണ്. ലോകത്തൊരിടത്തും ഇല്ലാത്തൊരു കരാറാണത്. പലയിടത്തും പക്ഷേ 100-300 വർഷമൊക്കെ ബ്രിട്ടീഷുകാർ എഴുതി വയ്ക്കും. അവർ ഈ പോണ കോളനി രാജ്യങ്ങളിലൊക്കെ താല്പര്യങ്ങൾ അവർ വിചാരിച്ചാണ് ഇവിടെ നിൽക്കാം, എല്ലാ കാലവും ബ്രിട്ടീഷ് ഇവിടെ കാണുമെന്നൊക്കെ വിചാരിച്ച് എഴുതി പഠിപ്പിച്ചതാണ്. 999 വർഷത്തേക്ക് എഴുതി പഠിപ്പിച്ചു.
അത് അവിടെ പിന്നെ വെള്ളം കൊണ്ടുപോയി 4 കമ്പം തേനി പോലുള്ള 4 ദിണ്ടുഗൽ പോലുള്ള 4 ജില്ലകളിൽ വെള്ളം കിട്ടി. അവർ കൃഷി ചെയ്തു, അവർ കപ്പം കൊടുത്തു, അതങ്ങനെ പോയി. ബെനിഫിറ്റ് ഉണ്ടാക്കി, ബ്രിട്ടീഷുകാർ അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാക്കി. അപ്പോൾ ഇത് വന്നപ്പോൾ നമ്മളെ ഈ ഇവിടെ വന്ന് ഡാം വന്നപ്പോൾ ചുണ്ണാമ്പും സുർക്കിയും കൊണ്ടൊക്കെയാണ് ഡാം ഉണ്ടാക്കിയത്. അന്ന് സിമൻറ്റ് കണ്ടുപിടിച്ചിട്ടില്ല. സിമൻറ്റ് ഉണ്ടെങ്കിലും വളരെ വ്യാപകമല്ല, സിമൻറ്റ് വ്യാപകമല്ല. അതിന് ഈ സാങ്കേതികവിദ്യ പിരമിഡ് ആകൃതിയിലാണ് ചെയ്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ താഴെ ഏറ്റവും വീതി കൂടുതൽ, മുകളിലോട്ട് മുകളിലോട്ട് വരുമ്പോൾ വീതി കുറവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഗ്രാവിറ്റി ഡാം എന്നാണ് പറയുന്നത്. ഭൂഗുരുത്വാകർഷണ ബലവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു ഡാമാണ്. അതുകൊണ്ട് പൊട്ടില്ല എന്നുള്ള സങ്കല്പത്തിലാണ് ഈ ഡാം പണിതിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ കാലം നിൽക്കും. പക്ഷേ സ്വതന്ത്ര ഇന്ത്യയായി 57-ൽ EMSന് ഈ പ്രശ്നങ്ങൾ, EMSന് ഇതൊക്കെ മനസ്സിലായി. അപ്പോൾ അദ്ദേഹം കത്തെഴുതി നമ്മളെ കരാറൊക്കെ പുതുക്കണമെന്ന് പറഞ്ഞു. ഒന്നും നടന്നില്ല. 64 ഡാമിനകത്ത് ചില പ്രശ്നങ്ങളൊക്കെ പറ്റി. 70കളാകുമ്പോൾ ഗുജറാത്തിലെ മച്ചുവയിലെ മച്ചു ഡാം, മോർവിയിലെ മച്ചു ഡാം തകർന്നു. അപ്പോൾ സഹ്യന് മുകളിൽ മറ്റൊരു മോർവി എന്നൊക്കെ പറഞ്ഞ് ശ്രീ വർഗീസ് എന്ന് പറയുന്ന ഒരാൾ മനോരമ ലേഖനം എഴുതി. ഇതുപോലെ ബഹളമായി ആളുകൾ. ഇപ്പം ബഹളം ഉണ്ടാക്കുന്നില്ലേ, അതുപോലെ ബഹളമായി. അങ്ങനെ പിന്നെ CH Muhammad Koya ഇത് അസംബ്ലി പറഞ്ഞു, ഇതിങ്ങനെ അപകടമുണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ അപകടമുണ്ട് ഉണ്ട് എന്ന് പറഞ്ഞ് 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 ഇങ്ങനെ വരിക. ഇതിനിടയിൽ തമിഴ്നാട്ടുകാരനായിട്ടുള്ള തന്നെ രാമസ്വാമി അയ്യർ കേന്ദ്ര സെക്രട്ടറി ആയിരുന്നു, ജലവകുപ്പിൻ്റെ IAS കാരനാണ്. അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു, ഇത് ചില ആശങ്കകളുണ്ട്, ഇത് പുതുക്കി പണിയണം, അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ പഠനം നടത്തുന്ന ഏജൻസികൾ പഠനം നടത്തണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അങ്ങനെ വന്നതിൻ്റെ ഇടയ്ക്ക് ഈ ചുണ്ണാമ്പ് സുർക്കിയൊക്കെ കുറേശ്ശെയൊക്കെ ഒലിച്ചൊക്കെ പോകുന്ന എന്ന് മനസ്സിലാക്കിയിട്ട് സിമൻറ്റ് കോൺക്രീറ്റ് കുറച്ച് ഇറക്കി. അവിടെ ആങ്കറിങ് നടത്തി, കമ്പി കൊണ്ട് ആങ്കറിങ് നടത്തി. ഇത് രണ്ടും നടത്തി കഴിഞ്ഞപ്പോഴാണ് ബലപ്പെട്ടു എന്നാണ് തമിഴ്നാട് അവകാശപ്പെടുന്നത്.
ഓ, സിമെന്റ് ചേർത്ത് കഴിഞ്ഞു,
ഇത് സിമൻറ്റ് ചേർത്ത് കഴിയുമ്പോൾ കൂടുതൽ ബലപ്പെട്ടു, ഡാം പുതിയതുപോലെയാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. പിന്നെ കോടതിയിലായി, കേസായി. നമ്മൾ പുതിയ ഡാം സേഫ്റ്റി നിയമം ഉണ്ടാക്കി. ആ നിയമത്തെ അവർ ചോദ്യം ചെയ്തു, കോടതി ചോദ്യം ചെയ്തു. അവസാനം 2014 കോടതി പറഞ്ഞു എന്താണ്, അവർക്ക് വെള്ളം കൊടുക്കണം. 135 അടി, 120, 155 അടിയാണ് അതിൻ്റെ കപ്പാസിറ്റി. അതിൻ്റെ ഇടയ്ക്ക് പലവട്ടം കുറച്ച് 120 വരെയാക്കി, പിന്നെ 135 ആക്കി, ഇങ്ങനെ പല റേഞ്ചിലേക്ക് വന്നു. വെള്ളം കൊടുക്കണം എന്നുള്ള, വെള്ളം കൊടുക്കണമെന്നല്ല, ഇതിൻ്റെ ഡാം ഇപ്പം പൊളിക്കുക മീൻസ് ഒന്നും ചെയ്യണ്ട, നിൽക്കട്ടെ എന്നുള്ള നിലയിലും ബലക്ഷയമില്ല എന്നുള്ള സങ്കല്പത്തിൽ കൊടുത്തു.
ബലക്ഷയമില്ല.
ഇതിനിടയ്ക്ക് CWC central water കമ്മീഷൻ്റെ മുൻ അധ്യക്ഷനായിട്ടുള്ള തട്ടെ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞനാണ്, ഓഫീസറാണിത് കമ്മീഷൻ പഠിച്ചത്. ആ കമ്മീഷനിൽ നമ്മുടെ KT Thomas സാറും ഉണ്ടായിരുന്നു, ജഡ്ജി, ജസ്റ്റിസ്, റിട്ടയർഡ് ജസ്റ്റിസ്. അപ്പോൾ അദ്ദേഹത്തിന് ഇത് വാദിച്ചെടുത്ത് കേരളത്തിന് അനുകൂലമാക്കിയെടുത്ത് ഈ ഡാമിൻ്റെ ഒരു കാര്യങ്ങളെടുക്കാൻ പറ്റിയില്ല. അതിനെക്കുറിച്ച് ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. എന്തായാലും ഓരോ സീസൺ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഡാം സുരക്ഷിതമല്ല, സുരക്ഷിതമല്ല, സുരക്ഷിതമല്ല എന്നുള്ള ചർച്ച സമൂഹത്തിൽ വരുന്നുണ്ട്. അങ്ങനെ വന്ന് ഇപ്പോൾ എത്തി നിൽക്കുന്നത് രണ്ട് നിർദ്ദേശങ്ങളാണ്. ഒന്ന്, ആ ഡാമിൻ്റെ കപ്പാസിറ്റി കുറച്ച് അതിനെ കൊടുക്കുന്ന പ്രഷർ കുറച്ച് വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ അതിനുള്ള ടണൽ പണിയണം. കാര്യം 120 മീറ്ററിന് താഴോട്ടുള്ള അടിക്ക് താഴോട്ടുള്ള വെള്ളം കൊണ്ടുപോകാൻ പറ്റത്തില്ല, ആ ഹൈറ്റിൽ നിന്നാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴെയുള്ള വെള്ളം കൊണ്ടുപോകണമെങ്കിൽ പുതിയ ടണൽ പണിയണം. അപ്പോൾ അത് 50 മീറ്റർ 50 അടിയിൽ ടണൽ പണിത് വെള്ളം കൊണ്ടുപോകണം. അപ്പോൾ 50 അടിയിൽ പണിയുമ്പോഴുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മുടെ തേക്കടി കുമളി ഭാഗത്തൊക്കെ ഉള്ള തേക്കടി, പ്രത്യേകിച്ച് തേക്കടിയിൽ വെള്ളത്തിൻ്റെ ലെവലൊക്കെ വ്യത്യാസം വരും, നമ്മൾ ടൂറിസത്തെയൊക്കെ ബാധിക്കും. പിന്നെ ആ ടണൽ തമിഴ്നാട് കെട്ടണം, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നീട് നിർദ്ദേശം വന്നത് പുതിയ ഡാം കെട്ടുക എന്നുള്ളതാണ്. പുതിയ ഡാം കെട്ടുക 1400, അത് 600 കോടിക്കായിരുന്നു നേരത്തെ ഡാം വന്നത് കെട്ടാന്ന് പറഞ്ഞത്, ഇപ്പോൾ 1400 കോടിക്ക് ഡാം കെട്ടാം. പുതിയ ഡാം കെട്ടുമ്പോഴും കുറേ പ്രശ്നങ്ങളുണ്ട്, ടണൽ കൊണ്ടുപോകുമ്പോഴും കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പുതിയ ഡാം കെട്ടുമ്പോഴുള്ള പ്രശ്നങ്ങളെന്താ? 1400 കോടി രൂപ വേണം, എത്ര വർഷം കൊണ്ട് കെട്ടുമെന്നറിയില്ല, കുറേ വർഷം എടുക്കും. അപ്പോൾ ആ കാലയളവ് വരെ ഡാം നിലനിൽക്കുമോ ഇല്ലെന്ന് ഇപ്പോഴേ നമ്മൾ ബഹളം ഉണ്ടാക്കണം, ഡാം നിൽക്കില്ല എന്ന് പലരും, ആ കാലം വരെ നിലനിൽക്കുമോ? ഇനി വേറെ ഒരു പ്രശ്നമുണ്ട്, ആ പുതിയ ഡാം കെട്ടിക്കഴിഞ്ഞാൽ പുതിയ ഡാം എത്ര വർഷത്തേക്ക്?
എന്നുള്ളത് നിൽക്കുന്നുണ്ട്,
വീണ്ടും ചോദ്യമാണ്. ഇപ്പം 999 വർഷത്തിൽ 129 വർഷം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ 970 വർഷം ഇനി ബാക്കിയുണ്ട്. 970 വർഷത്തേക്ക് ഒരു ഡാം എന്ന് പറഞ്ഞ് നമുക്ക് എഗ്രിമെൻറ്റ് വയ്ക്കാൻ പറ്റുമോ?
പറ്റില്ല.
50 വർഷമോ 100 വർഷമല്ലേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഓരോ 100 വർഷം കൂടുമ്പോൾ ഇനി 9 ഡാം കെട്ടി കൊടുക്കുമോ നമ്മൾ? 9 എണ്ണം കെട്ടിയാലേ പറ്റുള്ളൂ താഴോട്ട്. ഇനി ഡാം കെട്ടിക്കഴിഞ്ഞാൽ ഡാമിൻ്റെ സ്ഥലം നമ്മൾ അവർക്ക് വിട്ടുകൊടുക്കുമോ? ഇപ്പം സ്ഥലമാണല്ലോ കൊടുത്തിരിക്കുന്നത്. അതോ ഡാമിൻ്റെ വെള്ളം കൊടുത്തിട്ട് പൈസ ചോദിക്കുമോ? പുതിയ കരാറുണ്ടാക്കുമോ? പുതിയ കരാറുണ്ടാക്കിയാൽ വർദ്ധിച്ച വില വാങ്ങിക്കുമോ? വർദ്ധിച്ച വില ചോദിച്ചാൽ തമിഴ്നാട്ടുകാർ തരുമോ? എങ്ങനെ തന്നാൽ തമിഴ്നാട്ടിലെ ജനത തമിഴ്നാട്ടിലെ ഗവൺമെൻറ്റിന് വിടുമോ?
അപ്പം ഇങ്ങനെ ഈ ഉള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ ഒരു ആശങ്കയ്ക്ക് വകയുണ്ടോ?
ആശങ്ക നല്ല ചോദ്യമാണ്. ഡാം ആശങ്ക പറയുന്ന 3 കാര്യങ്ങളാണ് ഡാമിനെ സംബന്ധിച്ച് ബലം വരാൻ ഉള്ളത്, അല്ലെങ്കിൽ ബലക്ഷയം വരാൻ കാരണം 3 കാരണങ്ങൾ കൊണ്ടുവരും. ഒന്ന്, ആ പ്രദേശത്തോ അതിൻ്റെ സമീപ പ്രദേശങ്ങളിലോ ഭൂകമ്പം വരണം. രണ്ട്, അപ്പോൾ സീസ്മിക് ആക്ടിവിറ്റി എന്ന് പറയാം നമുക്ക്.
2000-ൽ അതുണ്ടായി.
2000-ലുണ്ട്, പക്ഷേ അത് വളരെ വലിയ തോതിലല്ല. സീസ്മിക് ആക്ടിവിറ്റി വന്നാൽ ചർച്ചയാകുന്നു, ആ സമയത്തും ചർച്ചയായി.
അന്ന് മുതലാണ് ഇത് വലിയ ചർച്ചയായത്.
അപ്പോൾ പലരും പറയുന്നത് എന്താണ്, അവിടെ ഡാം വന്ന് ഭൂകമ്പം ഉണ്ടായാൽ തമിഴ്നാടൊക്കെ ചോദിക്കുന്നതാണ്, അപ്പോൾ ഉണ്ടായാൽ ഇടുക്കിക്കും വരൂലേ, അപ്പോൾ നിങ്ങളെ മറ്റേ ഡാമും പോകില്ലേ, അപ്പോൾ പിന്നെ ഇത് മാത്രമല്ലല്ലോ എല്ലാം പോകില്ലേ, അപ്പോൾ നിങ്ങളെന്തിനാണ് ഇങ്ങനെ കിടന്ന് ആശങ്കപ്പെടുന്നത് എന്നുള്ളതാണ് വേറൊരു ചോദ്യം. പലരും പല ചോദ്യമാണല്ലോ ചോദിക്കുന്നത്. രണ്ടാമത് ഇതിൻ്റെ അകത്ത് പ്രതിസന്ധി വരാൻ നിൽക്കുന്നത് ഹൈഡ്രോളിക് ആസ്പെക്റ്റാണ്. എന്ന് പറഞ്ഞാൽ മഴ വന്നിട്ട് ഡാം നിറയുന്നു, ലെവല് കഴിഞ്ഞ് ഫുൾ റിസർവയർ നിറഞ്ഞ് കഴിയുമ്പോൾ. പക്ഷേ വേറെ തിയറിയുണ്ട്, ഇതിനകത്ത് കുറേ നിറഞ്ഞു കഴിഞ്ഞ് ഇടുക്കി ഡാമിൽ സ്ഥലമുണ്ടെങ്കിൽ ഈ വെള്ളം എവിടെ കൊണ്ടുപോകാം? ഇടുക്കി ഡാം നിറയ്ക്കാം, കൊണ്ടുപോകാം.
ഇടുക്കിയിലോട്ട് കൊണ്ടുപോകാം.
പക്ഷേ പ്രശ്നം എന്താണ്, ഇവിടെയും മഴ നിറഞ്ഞ് ഇടുക്കിയിലും മഴ, വേറെ സങ്കല്പമാണ്. കാരണം എന്താ പറയുക, മഴ ഇങ്ങനെ മാറി കളിക്കുകയല്ലേ. ഇവിടെയും ഇപ്പം നമ്മൾ വയനാടൊക്കെ സംഭവിച്ചതല്ലേ, മഴ ഇവിടെയും നിറഞ്ഞ് അവിടെയും നിറഞ്ഞാൽ ഇത് എങ്ങോട്ട് പോകും? ഓവർഫ്ലോ ചെയ്യൂലേ? അപ്പോൾ ഇത് പൊട്ടൂലേ? അടുത്ത ചോദ്യം. മൂന്നാമത്തെ ചോദ്യമാണ് ഇതിൻ്റെ സ്ട്രക്ചർ.
ഡാമിൻ്റെ സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞാൽ നിർമ്മിച്ചിരിക്കുന്നതിലുള്ള ഉറപ്പ്. സിമൻറ്റ് ഇല്ലല്ലോ, സുർക്കി, ചുണ്ണാമ്പ്, കല്ല്, ഇതെല്ലാം കൊളാപ്സ് ആവൂലേ ബലം ഒരുപാട് കൊടുക്കുമ്പോൾ? മൂന്നാമത്തെ ചോദ്യം. ഈ മൂന്ന് ചോദ്യവും മലയാളികളെ, ഇതിൽ രണ്ട് ചോദ്യമാണ് മലയാളികളെ ആശങ്കപ്പെടുത്തുന്നത്. ഒന്ന്, മഴ ഇങ്ങനെ കയറി വരുന്നില്ലേ? നമുക്ക് പുതിയ കാലഘട്ടത്തിൽ നമ്മൾ ആശങ്കപ്പെടുന്ന വിഷയം അതാണ്. മഴ ഒരുപാട് വന്നാൽ ഇത് ഓവർഫ്ലോ ചെയ്യുകയോ പൊട്ടുകയോ ചെയ്യില്ലേ? ഇതാണ് നമ്മുടെ ആശങ്ക. തമിഴ്നാട് പറയുന്നത് അങ്ങനെയൊന്നും വരത്തില്ല, ഇത് ആർച്ച് ഡാമാണ്, ഈ പറയുന്ന പോലെ അങ്ങനെ മഴയൊന്നും വരത്തില്ല എന്നൊക്കെ പറയുന്ന കാര്യങ്ങളാണ് തമിഴ്നാട് പറയുന്നത്. തമിഴ്നാട് ഇതിനകത്ത് അപ്പർ ഹാൻഡുണ്ട്. തമിഴ്നാടാണ് അവിടെ ഡാം, അവരുടെ അധീനതയിലാണിപ്പോൾ. സ്ഥലം മാത്രമാണ് നമുക്കുള്ളത്. ബ്രിട്ടീഷുകാർ പോയല്ലോ, ഇങ്ങനെ നിൽക്കുകയാണ്. ഇന്ത്യയിൽ ഡാം സേഫ്റ്റി അതോറിറ്റി ഉണ്ട്, സെൻട്രൽ വാട്ടർ കമ്മീഷനുണ്ട്. ഇത് രണ്ടുമാണ് ഇന്ത്യയിലുള്ള ഈ ഡാമൊക്കെ നോക്കുന്ന ഏജൻസികൾ. അപ്പോൾ ഇങ്ങനെയാണ് അവിടെ നിൽക്കുന്ന കഥ. അപ്പോൾ പുതിയ ഡാം വേണമെന്നാണ് കേരള ഗവൺമെൻറ്റിൻ്റെ സ്റ്റാൻഡ്. പുതിയ ഡാം പാടില്ല, ടണൽ താഴേക്ക് കൊണ്ടുപോയി അതിൻ്റെ ഹൈറ്റ് കുറച്ച് വെള്ളം കൊടുത്താൽ മതി എന്നാണ് പരിസ്ഥിതിവാദികളും മറ്റാളുകളും, പരിസ്ഥിതിക്ക് വേണ്ടി ഞാൻ മോശമാക്കി പറഞ്ഞില്ല, പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളും പ്രകൃതി സംഘടന ആൾക്കാരും വേറെ വിഭാഗം ആളുകളും പറയുന്നു.
അപ്പോൾ ഇതിലേതായിരിക്കും പ്രായോഗികം?
രണ്ടിനകത്തും എനിക്ക് അഭിപ്രായമുണ്ട്. അങ്ങനല്ല ഇത് തീരുമാനിക്കേണ്ടത്. ഇത് തീരുമാനിക്കേണ്ടതാരാ? പ്രായോഗികവും അപ്രായോഗികവും തീരുമാനിക്കേണ്ടതാരാ? ഡൽഹി IIT ഒരു പഠനം നടത്തി കേരളത്തിന് വേണ്ടി. അപ്പോൾ അവർ പറഞ്ഞു ആശങ്കയുണ്ട്, മഴയൊക്കെ ഇത്ര 11 മണിക്കൂർ മഴ തുടർച്ചയായി നിൽക്കുകയും 160 മീറ്റർ അടിയിലേക്ക് വരെ പോവുകയൊക്കെ ചെയ്താൽ ഡാമിന് ആശങ്കയുണ്ട് അവർ പറഞ്ഞു. റൂർക്കി IIT പറഞ്ഞു ആശങ്കയുണ്ടെന്ന്, അവരും പറഞ്ഞു ആശങ്കയുണ്ടെന്ന്. തമിഴ്നാട്ടിന് കിട്ടി അവർ അവിടുത്തെ ആളുകൾ അവർക്ക് കൊടുത്തിരിക്കുന്ന അഡ്വൈസ് എന്താണ്? ആശങ്കപ്പെടേണ്ടതില്ല. അപ്പോൾ ഒരു ടീം പറയും, ഒരു ശാസ്ത്ര വിഭാഗം പറയുന്നു ആശങ്കപ്പെടണം, ഒരു ശാസ്ത്ര വിഭാഗം എഞ്ചിനീയറിംഗ് വിഭാഗം പറയുന്നു ആശങ്കപ്പെടണ്ട. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഈ രണ്ട് ശാസ്ത്ര വിഭാഗം കൂടി ഒന്നിച്ചൊരു ടേബിളിൻ്റെ അടുത്തിരിക്കുന്നില്ല? നിങ്ങളുടെ ഫൈൻഡിങ്സ് ഇതാണ്, ഞങ്ങളുടെ ഫൈൻഡിങ്സ് ഇതാണ്, കറക്റ്റ് ഫൈൻഡിങ്സ് ഏത്, കറക്റ്റ് റിസൾട്ട് എന്താണ്? ഒന്നാമത്തെ ചോദ്യം. ആരിരുത്തും? സെൻട്രൽ വാട്ടർ കമ്മീഷൻ ഇരിക്കാം, ഡാം സേഫ്റ്റി അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് വിളിച്ചിരുത്താം, കേന്ദ്ര ഗവൺമെൻറ് വിളിച്ചിരുത്താം. ഒന്ന് ഇരുന്നപ്പോഴാണ് മനസ്സിലായത് രണ്ടുപേരും തർക്കിച്ചു, രണ്ട് കൂട്ടരും. അങ്ങനെ തർക്കിച്ചാൽ നമുക്കൊരു ഇൻ്റർനാഷണൽ, രാമസ്വാമി അയ്യർ പറഞ്ഞതുപോലെ എടുക്കാം, ഒരു ഇൻ്റർനാഷണൽ എക്സ്പെർട്ടുകളെ കൂടെ ഏർപ്പെടുത്തി മൂന്നാമതൊരു ഈ പഠനത്തെ മൂന്നാമത് പഠനമെന്ന് ഞാൻ പറയുന്നില്ല, ഈ പഠനത്തെ വിലയിരുത്താം, വിലയിരുത്തി നിഗമനങ്ങളിലെത്താം. നിഗമനങ്ങളിലെത്തിയതിന് ശേഷം മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പം തമിഴ്നാടിന് ഓഫീസുണ്ട്, കേരളത്തിന് അങ്ങനെ ഭയങ്കര സംവിധാനമില്ല. രണ്ട് കൂട്ടരും കൂടി ഒറ്റ സംവിധാനമാക്കി ഈ ഡാം സെൻട്രൽ ഡാം സേഫ്റ്റി അതോറിറ്റിക്കാർക്ക് എടുക്കാൻ പറ്റുമോ? ഓണർഷിപ്പ് എടുത്ത് അവരുടെയും കൂടി നേതൃത്വത്തിൽ തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും കൂടെ സംയുക്തമായ ഒരു ഓപ്പറേഷണൽ കമ്മിറ്റി. ഇപ്പം നടക്കുന്നത് ഡാം സേഫ്റ്റി ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ്റെ കമ്മിറ്റി വെച്ചിട്ടുണ്ട്. അവരിടയ്ക്ക് കഴിഞ്ഞ ദിവസം അവിടെ പോയിരുന്നു, ഇടയ്ക്കിടയ്ക്ക് പ്രശ്നമാകുമ്പോൾ അവരവിടെ പോകും, പ്രശ്നമില്ലാതെ എഴുതി കൊടുക്കും. അതുപോലെ ഒരു ഫുൾ ടൈം മോണിറ്റർ ചെയ്യുന്ന 7 to 24 monitor ചെയ്യുന്ന സംവിധാനവും റെയിൻ ഗേജ് പോലുള്ള അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അളവും മഴയുടെ അളവും അളക്കാനുള്ള ഏറ്റവും ശാസ്ത്രീയ മോണിറ്ററിംഗ് സിസ്റ്റവും സീസ്മിക് അതുണ്ടല്ലോ, ഈ ഭൂകമ്പം വരുമോ എന്നുള്ളത് പ്രശ്നം അറിയണമല്ലോ, അത് രേഖപ്പെടുത്താൻ പറ്റുന്ന റിക്ടർ സ്കെയിലിൽ അത് രേഖപ്പെടുത്താൻ പറ്റുന്ന സീസ്മിക് സ്റ്റേഷനുകളും നടത്തി. ഇപ്പോൾ ഉള്ളത് പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് അത് നന്നായി ഒന്നുകൂടി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് 50 വെള്ളത്തിൻ്റെ ലെവൽ താഴ്ത്തി തമിഴ്നാട്ടിൽ കൊടുത്താൽ മതിയോ? പുതിയ ഡാമാണെങ്കിൽ ഏത് കരാറിൽ? ഞാനിപ്പോൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനുള്ള വളരെ ടെക്നിക്കലായിട്ടുള്ള പ്രൊഫഷണലായിട്ടുള്ള ഒരു ടീമിൻ്റെ ഹോംവർക്കാണ് ആവശ്യം. അവർ പറയട്ടെ ഈ ഡാമിന് ആശങ്കയില്ല, നിങ്ങൾ പറയും പോലെ ഒന്നുമല്ല, ചാനലും ഓൺലൈനും കാര്യം പറയുന്ന പോലെ ഒന്നുമല്ല, ഇതിന് ആശങ്കയില്ല, വെൽ ആൻഡ് ഗുഡ്. ഇനി ഒരു കാര്യം കൂടി ചെയ്യണം. ഡാം പൊട്ടും എന്ന് വിചാരിക്കുക, സാങ്കല്പിക ചോദ്യമാണ്, സാങ്കല്പിക കണ്ടീഷനാണ്, അവസ്ഥയാണ്. പൊട്ടിയാൽ എവിടെയൊക്കെ വെള്ളം നിറയുമെന്നും എവിടുത്തെ ആളുകളെയൊക്കെ ഇവാക്യുവേറ്റ് ചെയ്യണമെന്നും എത്ര മണിക്കൂർ കൊണ്ട് ഓരോ സ്ഥലത്ത് എത്തുമെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇപ്പം നമുക്ക് കൊട്ടക്കണക്ക് വെച്ചേ പറയാൻ പറ്റുള്ളൂ. ഓരോരുത്തർ ചാനലിൽ വന്ന് 2 ലക്ഷം 3 ലക്ഷം 5 ലക്ഷം അതൊന്നും ഒരു കഥയില്ല.
അഞ്ച് ജില്ലകൾ പോകും.
5 ജില്ലകളെ ഒരു കഥയുമില്ല അതിനകത്ത്. പിന്നെ അതുകൊണ്ട് ഇപ്പം പിന്നെ വയനാട് ഉരുൾ പൊട്ടിയപ്പോൾ 3 വാർഡ് മാത്രമല്ലേ എടുത്തുകൊണ്ട് പോയത്, മൊത്തം എടുത്തുകൊണ്ട് പോയില്ലല്ലോ. അവിടെ എല്ലാം മഴ പെയ്തില്ലേ, അതേ ആ സെയിം മഴ ആ പ്രദേശം ആകെ പെയ്തില്ലേ, മേപ്പാടി ആകെ പെയ്തില്ലേ. പക്ഷെ അങ്ങനെയൊന്നുമല്ല. അതുകൊണ്ട് ഡാം ബ്രേക്കിംഗ് അനാലിസിസ് നടത്തണം. അത് സാങ്കല്പികമാണ്, പൊട്ടിച്ചു നോക്കില്ല, അതൊരു പഠനമാണ്. ഡാം ബ്രേക്കിംഗ് അനാലിസിസ് നടത്തി കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും. അത് പക്ഷേ ഒരു ഏജൻസിക്ക് ചെയ്യാൻ പറ്റുന്നതല്ല, മൾട്ടിപ്പിൾ ഏജൻസികളും മൾട്ടിപ്പിൾ സ്ഥാപനങ്ങളും വ്യക്തികളും ആവശ്യമുണ്ട്. ചിലപ്പോൾ അതിന് ഇൻ്റർനാഷണൽ ആളുകളൊക്കെ വേണ്ടി വരും. ഡാം ബ്രേക്കിംഗ് അനാലിസിസ് നടത്തിയാൽ നമുക്ക് അതിൽ നിന്നൊരു ചില നിഗമനങ്ങളിൽ എത്താൻ പറ്റും. ഒന്ന്. പിന്നെ ഡീകമ്മീഷൻ എന്ന് പറയുന്ന വാക്ക് പലരും പഠിച്ചു വെച്ചിരിക്കുന്നത് ഡീകമ്മീഷൻ എന്ന് പറഞ്ഞാൽ പൊളിച്ചു കളയാന്നാണ്. അല്ല, ഒരു ഡാം കെട്ടിയാൽ 3 രീതിയിലാണ് ഡീകമ്മീഷൻ ചെയ്യുന്നത്. ഒന്ന്, അതിലെ വെള്ളം മറ്റാവശ്യങ്ങൾക്ക് കൊണ്ടുപോവുക, നമ്പർ 1. പിന്നെ അതിൻ്റെ കപ്പാസിറ്റി കുറയ്ക്കുക, പിന്നെ പൊളിച്ചു കളയുക. ഈ മൂന്നും ചെയ്തിട്ടുണ്ട് ലോകത്ത്. അപ്പോൾ ഇതിൽ ഏതൊക്കെ വേണം, എങ്ങനെയൊക്കെ ഇത് ഡീകമ്മീഷൻ ചെയ്യാം, ഇത് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോയി എങ്ങനെയാണ് തമിഴ്നാടിനെയും കൂടി രക്ഷിച്ചുകൊണ്ട് വെള്ളം കൊടുത്തുകൊണ്ട് നമുക്ക് എങ്ങനെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇതിൻ്റെ കപ്പാസിറ്റി എങ്ങനെ കുറയ്ക്കാം, അതിനെന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ പുതിയതാണ് വരുന്നത് എങ്ങനെ, അങ്ങനെ ആകുമ്പോൾ ഇതിലെങ്ങനെ ഡീകമ്മീഷൻ, ഇത് പൊളിച്ചു കളയും. ഇങ്ങനെയുള്ള ഏറ്റവും ടെക്നിക്കലായിട്ടുള്ള എഞ്ചിനീയറിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾക്കാണ് നമ്മളെല്ലാവരും കൂടെ കിടന്ന് എന്ത് കാണിക്കുന്നത്, ഈ ആവേശ തിരയിളക്കം.
ഈ ഇത്തരത്തിലുള്ള
പക്ഷേ ഈ ആവേശ തിരയിളക്കം എപ്പോഴില്ല, എപ്പോഴും ഇല്ല. ഒരാൾ വരുന്നു, ബഹളം ഉണ്ടാക്കുന്നു, വലിയ ഇത് കാണിക്കും, പോവും. പിന്നെ ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാവരും കൂടെ ചെയ്യുന്ന കാര്യം എന്താ? ഭരണത്തിൽ വരുന്നവർ പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ വലിയ സമരം ചെയ്യും, പ്രതിപക്ഷത്തിരിക്കുന്നവർ ഭരണത്തിൽ വരുമ്പോൾ മിണ്ടാതിരിക്കും, സേഫാണെന്ന് പറയും. ഇതെല്ലാ കാലത്തും നമ്മൾ കാണുന്നതാണ്. ഇതൊരു 129 വർഷത്തെ ചരിത്രമാണ് ഞാനീ പറയുന്നത്, അല്ലാതെ ഒരു പർട്ടിക്കുലർ ഗവൺമെൻറ്റിനല്ല പറയുന്നത്. അപ്പോൾ മാറി മാറി വരുന്ന സംവിധാനങ്ങൾ എന്ത് ചെയ്യും?
ഇതിനെ പൊളിറ്റിക്കൽ ടൂളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതൊരു വലിയ പ്രശ്നമാണ് കേരളത്തിൽ. കാരണം എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഭരണമില്ലാതിരിക്കുമ്പോൾ പറയും ഇത് പൊട്ടും, വലിയ ബഹളമാണ്. ഭരണത്തിൽ വരുമ്പോൾ ഇത് സേഫാണ്. ജനങ്ങളോട് ഭരണവ്യവസ്ഥയ്ക്ക് എപ്പോഴും സേഫ് എന്നേ പറയാൻ പറ്റൂ. അതുകൂടെ പറഞ്ഞ് നമുക്ക് ആ ഭാഗം അവസാനിപ്പിക്കാം. പണ്ട് റേഡിയോ മാത്രമുണ്ടായിരുന്ന കാലഘട്ടത്തിൽ വലിയ ബഹളങ്ങൾ നടക്കും, യുദ്ധവും ബഹളവും ഈ വലിയ രോഗ പ്രശ്നമൊക്കെ നടക്കുമ്പോൾ റേഡിയോ കൂടെ അനൗൺസ് ചെയ്യുന്ന ഒരാളുടെ ജോലി എന്താണ്? ആരും പാനിക്കാവരുത്. അപ്പോഴും ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, ഒരു കുഴപ്പമില്ല, ഗവൺമെൻറ് എല്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്, എല്ലാ നടപടികളും സ്വീകരിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ് ഇങ്ങനെ അനൗൺസ് ചെയ്യും.
അതെ,
നാട്ടിൽ കൂടെയൊക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ടോ ഈ കാളവണ്ടിയിലൊക്കെ, ആരും പേടിക്കരുത് എല്ലാം. അപ്പോഴും ആളുകൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്?
മരിച്ചു പോയി.
മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഗവൺമെൻറ്റിന് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അല്ല ഗവൺമെൻറ് പറയാൻ പറ്റൂ ഇത്ര പേര് മരിച്ചു പോകും, നാളെ ഈ ഡാം പൊട്ടി പോകുന്നെന്ന് ഗവൺമെൻറ് പറയാൻ പറ്റത്തില്ല. അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ, ഭരണഘടനാപരമായി പറ്റത്തില്ലല്ലോ. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷിച്ചുകൊള്ളാം എന്ന് പറഞ്ഞ് ഭരണഘടനാപരമായി അധികാരത്തിലേറ്റിയ ഗവൺമെൻറ് തന്നെ രാവിലെ വന്ന് പറയണത് പൊട്ടിപ്പോകുന്നു, അങ്ങനെ പറയാൻ പറ്റത്തില്ല.
സംരക്ഷണം
പക്ഷേ നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ആശങ്ക മനസ്സിലാക്കേണ്ടത് പൊതുജനങ്ങൾക്ക് ഇതിനകത്ത് ആശങ്കയുണ്ട്. അത് ഉപ്പുതറയിലും പിന്നെ നമ്മുടെ അയ്യപ്പൻ കോവിലും ഒക്കെ താമസിക്കുന്നവർക്ക് വലിയ ആശങ്കയാണ്. അവർ കിടന്നാൽ അവർക്ക് ഉറക്കം വരാത്ത ആശങ്കയുണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ആശങ്ക കുറയുമായിരിക്കും, എറണാകുളത്തേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഇടുക്കി ഇനി താഴോട്ട് വരുമ്പോൾ ആശങ്ക കുറയുമായിരിക്കും. പക്ഷേ ആശങ്ക ഉണ്ട് നമ്മൾ കേരള സമൂഹത്തിന്. ഈ ആശങ്ക മാറ്റാൻ വലിയ വിദ്യാഭ്യാസം നടക്കണം. അടുത്ത് നടക്കേണ്ടതാണ് ബഹുജന വിദ്യാഭ്യാസം നടക്കണം. അതിനൊക്കെയാണ് ഡാം നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയും നമ്മുടെ പഞ്ചായത്ത് രാജ് സംവിധാനമൊക്കെ കൂടി കൃത്യമായി ജനങ്ങളെ പഠിപ്പിക്കുകയും വാർണിംഗ് സിസ്റ്റം നമ്മൾ കണ്ടതാണ് ഇവിടെ കൊച്ചൊരു ഉരുൾപൊട്ടലിന് പോലും. കാരണം ഡാം പൊട്ട് മുല്ലപ്പെരിയാർ വെച്ച് നോക്കുമ്പോൾ വയനാട്ടത് ചെറിയ ഉരുൾപൊട്ടലാണല്ലോ, അങ്ങനെ വലിയ ഡാം വെച്ച് നോക്കുമ്പോൾ അതിന് പോലും നമ്മൾ വാർണിംഗ് സിസ്റ്റമൊക്കെ ഇനിയും നന്നായി ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നല്ലൊരു വാർണിംഗ് സിസ്റ്റം ഉണ്ടാക്കുക, ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുക, ഭൂകമ്പത്തെക്കുറിൻ്റെ പഠനങ്ങളെക്കുറിച്ച് ആലോചിക്കുക, മഴയുടെ പഠനം ആലോചിക്കുക, സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റി കൂട്ടാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുക, അങ്ങനെ ഇത് നിലനിർത്തുക. പിന്നെ പുതിയ ഡാം വേണമെന്ന് എല്ലാവരും കൂടി സമ്മതിച്ചാൽ അതിനെക്കുറിച്ചും ചിന്തിക്കുക. അല്ല വേണ്ടാന്ന് വേണമെന്നുള്ള അഭിപ്രായം പറയാൻ ഞാൻ ആളല്ല. എൻ്റെ വാദം ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് വൈകാരിക പ്രകടനങ്ങൾക്കൊന്നും ഒരു സ്ഥാനവുമില്ല. രാവിലെ മൈക്കെടുത്ത് വെച്ച് പൊട്ടിച്ച് കളയണം, പുതിയത് വേണം, അത് പറയുന്നതിനകത്തൊരു കാര്യമില്ല. ഇത് പ്യുവർലി ടെക്നിക്കലാണ്, പ്യുവർലി എഞ്ചിനീയറിംഗ് ആണ്. അതിൻ്റെ അഭിപ്രായം പറയേണ്ട ഏജൻസികളെ കൂട്ടിയോജിപ്പിക്കുക എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജോലി. സംസ്ഥാന ഗവൺമെൻറ്റുകൾ രണ്ട് ഗവൺമെൻറ്റുകളും തമ്മിൽ ഒന്നിച്ചിരിക്കുമെങ്കിൽ വെൽ ആൻഡ് ഗുഡ്, നല്ലത്. അല്ലെങ്കിൽ ആര് ഇടപെടണം? കേന്ദ്ര ഗവൺമെൻറ്. ഇനി ഒന്നിച്ചിരുന്നാലും കേന്ദ്ര, കാരണം ഡാം സേഫ്റ്റി അതോറിറ്റിയും CWC ഉള്ളതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് കൂടി ഇതിനകത്ത് പാർട്ടിയായി മൂന്ന് പാർട്ടികളും കൂടെ തമ്മിലുള്ള ഒരു എഗ്രിമെൻറ്റിലേക്ക് പോകണം. അതാണ് ഇതിനുള്ള ഏക സൊല്യൂഷൻ.